ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ കുറച്ച് പഴമൊക്കെ ആയിട്ട് കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പഴം വെച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ പഴം വാങ്ങിച്ച് പിന്നെ കുറേ ആയിട്ട് വിചാരിക്കണം കേട്ടോ, പഴം വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു 5 സ്നാക്ക് റെസിപ്പീസ് ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷേ കുറേ ആയിട്ട് ഇങ്ങനെ വിചാരിക്കുക, എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ല റെസിപ്പീസ് കാണല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ വിചാരിക്കൽ മാത്രമേ നടന്നുള്ളൂ കേട്ടോ. അപ്പോൾ സോനുട്ടി ഇത് നന്നായിട്ട് പഴുത്ത് കണ്ടപ്പോൾ ഉമ്മച്ചി ഇതുകൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എനിക്കിഷ്ടമുള്ളത് ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെങ്കിലും അവർക്ക് പഴം വെച്ചിട്ട് എൻ്റെ കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സിമ്പിളാണ്, കുട്ടികൾക്കൊക്കെ എന്താണെങ്കിലും ഇഷ്ടമാവും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ടു. അപ്പോൾ അതാ ഒരു പാനിലോട്ട് ഞാൻ അല്പം നെയ്യ് ഒഴിച്ചിട്ട് അതിൽ കാഷ്നട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 3 പഴം കട്ട് ചെയ്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുകയാണ്. ഈ പഴം നെയ്യിൽ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന റെസിപ്പി പഴം വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇതാ മധുരത്തിനാവശ്യമായിട്ട് ഞാൻ ഇതിലോട്ട് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്കൊരു ബാറ്റർ റെഡിയാക്കണം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ബൗളിലോട്ട് 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരല്പം ഉപ്പും മധുരത്തിന് വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂണ് പഞ്ചസാരയും ഒരല്പം ഏലക്കാപ്പൊടി കൂടെ ചേർത്തിട്ട് ഈ മാവ് നമുക്ക് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു ബൗളുണ്ടല്ലോ, എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി കേട്ടോ. ഇത് സെറാമിക് ബൗളാണ്. നമുക്ക് ഈ കേക്ക് ബാറ്ററൊക്കെ മിക്സ് ചെയ്യാൻ വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ ഈ ഒരു ബൗള്. അതുപോലെ തന്നെ ഈ ദോശമാവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഈ ഒരു ബൗളിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള മാവ് പാനിൽ ഒഴിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് ദോശ ചുട്ടെടുക്കുക. സാധാരണ നമ്മൾ ഈ തവിയൊക്കെ ഇട്ടിട്ട് മാവ് എടുത്ത് ഒഴിക്കുമ്പോൾ കുറേ പുറത്തു കൂടെ പോവുകയോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഇതാകുമ്പോൾ നമുക്ക് എത്രയാണോ മാവ് വേണ്ടത് വെച്ചാൽ അത് പാനിൽ ഒഴിച്ചിട്ട് കറക്റ്റ് ചുട്ടെടുക്കുക. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് പാനിലൊഴിച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പഴത്തിൻ്റെ ഫില്ലിങ്സ് ഉണ്ടല്ലോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ 4 ഭാഗം ഫോൾഡ് ചെയ്തിട്ട് ഒരു പെട്ടി പോലെ ആക്കിയിട്ട് അങ്ങനെയും ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. നമുക്ക് രാവിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കുക. അങ്ങനെ കറികളുടെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇതാകുമ്പോൾ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കുക. കുട്ടികൾക്കൊക്കെ എന്താണെങ്കിലും ഇഷ്ടമാവും. പിന്നെ മധുരമൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ വലിയവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ ഇത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു ബൗൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഇതിൻ്റെ 2 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഒരു ഗ്രീൻ കളറും റെഡ് കളറും ഉണ്ട്. ഇതിൻ്റെ കപ്പാസിറ്റി വന്നിട്ട് 1000 ml ആണ് കേട്ടോ.
ഇത് രണ്ട് രണ്ട്.
വലിയ ഇത് പുറത്ത് കഴിക്കാൻ
നോക്കട്ടെ. നൈഷുക്കുട്ടിക്ക് ഇപ്പോൾ കുറച്ചായിട്ട് അവളുടെ സൈഡിലുള്ള ഒരു പല്ല് കംപ്ലൈൻ്റ് ആയിട്ട് അതിൻ്റെ താഴെയുള്ള മോണക്ക് നല്ല വീക്കം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് വേദന വരുമ്പോൾ ഡോക്ടറെ കാണിക്കും. അപ്പോൾ ആ വേദന പോവെങ്കിലും വീക്കം പോയിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ അവളെയും കൊണ്ട് പോയിട്ട് നല്ലൊരു ഡെൻറ്റിസ്റ്റിനെ കാണിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ നൈഷുക്കുട്ടി സ്കൂളിൽ പോണില്ല, അനും സോനും മാത്രം. ഇന്നിപ്പോൾ മക്കൾക്ക് ലഞ്ചിന് കൊടുത്തു വിടാൻ ചോറിൻ്റെ കൂടെ മുട്ടപ്പേരിയാണ് ആക്കണത്. മുട്ടപ്പേരിയും നാരങ്ങാച്ചാറും കൊടുത്തു വിടാന്നാട്ടോ വിചാരിക്കണത്. അപ്പോൾ അതിലേക്കുള്ള ഉപ്പേരിയും കൂടെ റെഡിയാക്കാനുണ്ട്. നൈഷുമാക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടപ്പോഴേ ഓളെ പല്ലുവേദനയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്?
അപ്പോൾ ആദ്യം തന്നെ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ ഇരുന്നിട്ടുണ്ട് ആള്.
ഇഷ്ടായില്ല തോന്നണു. ഇതിങ്ങനെ എടുക്കണം. ഇത് കൊടുക്കണ കഴിക്കുക, അങ്ങനെ കഴിക്കും.
പൊതുവേ എനിക്ക് രാവിലെ മധുരം കഴിക്കാൻ അത്ര താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, കുട്ടികൾക്ക് വേണ്ടത് മാത്രം. പിന്നെ അനുക്കുട്ടിക്ക് അങ്ങനെ മധുരത്തിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അവളിത് കഴിക്കൂല എന്നാട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അനുക്കുട്ടി രാവിലെ തന്നെ ഈ കുറുമ്പ് കാട്ടുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടപ്പെടാത്തതുകൊണ്ടൊന്നുമല്ല കേട്ടോ. അവൾക്ക് നൈഷെന്ന് പോണില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾക്കും ലീവ് എടുക്കണം എന്നായി. അങ്ങനെ മക്കളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരുടെ ലഞ്ച് ബോക്സ് ഒന്ന് ഫില്ലാക്കണം. ഇന്നിപ്പോൾ രണ്ടാളല്ലേ പോകണുള്ളൂ. അപ്പോൾ അനുവിൻ്റെയും സോനുവിൻ്റെയും ചോറും അതേപോലെ ഞാൻ മുട്ട ഉപ്പേരിയാക്കിയിട്ടുണ്ടായിരുന്നു, അതും അതിലേക്ക് നാരങ്ങാച്ചാറും വെച്ച് കൊടുത്തു. അനുക്കുട്ടിക്ക് ഇന്നിപ്പോൾ സ്നാക്സിന് ബിസ്ക്കറ്റൊന്നും വേണ്ട, ഓറഞ്ച് മതി എന്ന് പറഞ്ഞു. അതും തൊലി കളയാണ്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ അവർ രണ്ടുപേരും സ്കൂളിൽ പോവാണ്. നൈഷുക്കുട്ടി അത് നോക്കിയിരുന്ന് ചിരിക്കണുണ്ടില്ലേ. ഇന്നിപ്പോൾ സ്കൂളൊക്കെ ലീവാക്കിയതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ നൈഷ.
നേരത്തെ ഉണ്ടാക്കിയ പോലെ തന്നെ ഒന്നുകൂടി ഉണ്ടാക്കി തരാം.
ആണോ? നമുക്ക് വേറെ ഉണ്ടാക്കാം പഴം വെച്ചിട്ട്, പറ്റൂലേ? ഏ?
നൈഷുക്കുട്ടിക്ക് രാവിലത്തെ ചായൻ്റെ കടി നല്ലോണം അങ്ങോട്ട് ബോധിച്ചിക്കണു തോന്നുന്നു കേട്ടോ. അവൾ പിന്നെയും വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു, പക്ഷെ അത് കഴിഞ്ഞു. ഏതായാലും ബാക്കിയുള്ള മാവ് കൊണ്ട് ഞാൻ കുറച്ച് സ്പൈസി ആയിട്ട് ചീസൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഇതിന് മുകളിൽ ഞാൻ അല്പം മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാളയും തക്കാളിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇതിന് മുകളിൽ ഒരല്പം കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അല്പം ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. എനിക്ക് രാവിലെ ഈ മധുരമുള്ള ഐറ്റംസ് ഒന്നും അങ്ങനെ പോവില്ല.
എന്നാൽ പിന്നെ അടുത്തായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ നൈഷു. അപ്പം അതിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചപ്പോൾ ഓൾക്ക് കഴിക്കാൻ കൊതിയായിക്കണ്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഒക്കെ ഒരു തട്ടിക്കൂട്ട് ഐറ്റം, പക്ഷേ സിമ്പിളാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. നമ്മളിപ്പോൾ എന്നും ഈ അപ്പം പുട്ട് ഇഡ്ഡലി ദോശ അതന്നെയല്ലേ കഴിക്കൽ. അതിൽ നിന്നൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ടു.
വെള്ളം.
ഇന്നിനിപ്പോൾ നൈഷുക്കുട്ടിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ളതുകൊണ്ട് കാര്യമായിട്ട് പണികളൊന്നും എടുക്കണില്ല. ചോറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള കൂട്ടാനൊക്കെ റെഡിയാക്കുമ്പോഴേക്കും സമയം വൈകും. ഏതായാലും പുറത്തു പോവല്ലേ, ഇന്നത്തെ ലഞ്ച് നമുക്ക് പുറത്തുനിന്നാക്കാമെന്നാണ് തീരുമാനം. നൈഷുക്കുട്ടിക്ക് ഞാൻ വെജിറ്റബിൾസ് ഒന്നും ചേർക്കാണ്ട് ചീസും ചില്ലി ഫ്ലേക്സും ഉപ്പും മാത്രമാണ് ചേർത്തത്. ഓൾക്കത് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. ആ സന്തോഷത്തിൽ ഓൾ എനിക്കൊരു പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ടായിരുന്നു.
ഇന്നും നെഞ്ചൊരുക്കിൽ പറയാൻ തരമില്ല എന്നെ ചയറക്കാൻ.
അങ്ങനെ ദാ ഞാനും നൈഷുക്കുട്ടിയും ബസ്സിൽ കയറിയിട്ടുണ്ട്. ഞങ്ങൾ സ്കൂട്ടി എടുത്തിട്ട് ടൗണ് വരെ വന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് ബസ്സിലാണ് പോണത്. ഞങ്ങൾക്ക് ബസ് യാത്ര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അധികമൊന്നും അങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇക്കാൻ്റെ എൻ്റെയും വീട് അടുത്തടുത്തായതുകൊണ്ട് തന്നെ ജസ്റ്റ് സ്കൂട്ടിയിൽ പോയി വരേണ്ട ആ ഒരു ദൂരമല്ലേ ഉള്ളൂ. നൈഷുമാക്ക് ബസ്സിൽ സീറ്റ് കിട്ടിയതും പോരാനിട്ട് ഇനിയിപ്പോൾ ആ വിൻഡോ ക്ലോസ് ചെയ്യണമെന്നും പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ബസ്സിൽ കയറിയാലുള്ളൊരു ബുദ്ധിമുട്ട്, അത്ര വലിയ ഹൈറ്റ് അല്ലാത്തതുകൊണ്ട് എനിക്ക് മേലേക്ക് പിടിക്കാൻ കഴിയൂല. അപ്പോൾ സീറ്റൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ ഹൗസിംഗ് കോളനി റോഡിലുള്ള ജസാ ഡെന്റൽ കെയറിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ഡോക്ടർ പീഡോഡെന്റിസ്റ്റ് ആണ് കേട്ടോ, അതായത് കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ടു. ആ കംപ്ലൈൻ്റ് ഉള്ള പല്ലെടുത്ത് കളഞ്ഞാൽ അതിൻ്റെ താഴെയുള്ള നീർക്കെട്ട് കംപ്ലീറ്റ് ആയിട്ട് പോവുള്ളൂ എന്നാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞത്. പ്രത്യേകിച്ച് മരുന്നൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കോട്ടുപല്ലായതുകൊണ്ട് തന്നെ അത് 10-ാമത്തെ വയസ്സിലൊക്കെ അല്ലേ പറയുള്ളൂ, അത് ഇപ്പോഴേ പറിച്ചാൽ അതിനിടയ്ക്കൊരു സ്പേസ് ഫില്ലറൊക്കെ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അവളുടെ പല്ല് പറിക്കാനുള്ളൊരു ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഇനി വേറൊരു പ്രാവശ്യം ഉമ്മാനാരെങ്കിലുമൊക്കെ കൂടെ കൂട്ടി വന്നിട്ട് പറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ തിരിച്ചു പോണ വഴി എനിക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ടായിരുന്നു പെരിന്തൽമണ്ണ ഒരു കൊറിയർ സെൻറ്ററിൽ. അപ്പോൾ ആ ഒരു പാഴ്സലും എടുത്ത് പിന്നെ നമ്മൾ നേരെ പോയത് ഇമേജിലാണ്. അപ്പോൾ അവിടെ എൻ്റെ ഒരു പഴയ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അതും കൂടെ ഒന്ന് ശരിയാക്കിയിട്ട് വേണം ഇനിയിപ്പോൾ തിരിച്ച് മടങ്ങാൻ.
എന്തെടുക്കുക?
ഇത്.
അതെന്തിനെടുക്കണ്? സോനു കാണിച്ചു കൊടുക്കാനോ?
സോനുക്കാക്ക് ഒരു വണ്ടി പിരാന്തനായതുകൊണ്ട് നൈഷുമാക്ക് ആ സ്ക്രീനിൽ കണ്ട പുതിയ കാറിൻ്റെ ഒക്കെ വീഡിയോ എടുത്ത് സോനുവിനെ കാണിക്കണം എന്ന് ഒരേ നിർബന്ധം.
സോനുവിൻ്റെ വണ്ടിപ്പിരാന്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാട്ടോ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഇത് സോനുവിൻ്റെ കുറച്ച് ഹോട്ട് വീൽസിൻ്റെ ഒക്കെ കളക്ഷൻസാണ് കേട്ടോ. ഇതിനോന് പേരിട്ടിക്കണത് ഓൻ്റെ ഉപ്പച്ചിൻ്റെ കടൻ്റെ പേരാ ഫ്ലാഷ് കാർ. അപ്പോൾ ദാ ഈ ഒരു കാറുണ്ടല്ലോ, ഇതെന്തോ ഒരു സ്പോർട്സ് കാർ എന്താണ് തോന്നുന്നു കേട്ടോ. എന്തോ ഒരു പേരൊക്കെ പറയും, എനിക്കത് കറക്റ്റ് ഇപ്പോൾ പറയാൻ ഓർമ്മയില്ല. ഇത് സോനു ഉണ്ടാക്കിയതാണ് കേട്ടോ. അതേപോലെ ഈ ചെറിയ സൈക്കിൾ ഉണ്ടല്ലോ, അതും അതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ചെറിയ ഈ എന്തൊക്കെയോ ബോർഡുകൾ കട്ട് ചെയ്തിട്ടും ബട്ടൺസും കമ്പിയും അങ്ങനെ എന്തൊക്കെയോ കുറേ വേസ്റ്റ് മെറ്റീരിയൽസിൽ നിന്ന് ഓന് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാറാണ് കേട്ടോ ഇത്. സോനുവിൻ്റെ ഈ ഒരു ക്രിയേറ്റിവിറ്റി നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും. അങ്ങനെ ദാ നമ്മൾ ഇമേജിൽ നിന്ന് ചെറിയൊരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഫുഡ് കഴിക്കണം. ഇപ്പോഴേ സമയം ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും സമയം ഒരുപാടായി. അപ്പോൾ അത് ആ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ സ്പോട്ട് തപ്പി നടന്നപ്പോഴാണ് ഇവിടെ വീട്ടിലെ ഊണെന്ന് എഴുതിയ ഒരു ബോർഡ് കണ്ടത്. എന്നാൽ പിന്നെ നമുക്ക് അവിടെ കയറിയിട്ട് അവിടുത്തെ ആ ഒരു നാടൻ ഫുഡൊന്ന് കഴിച്ച് നോക്കാം എന്ന് വിചാരിച്ച് കയറിയതായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഇതിനകത്തോട്ട് കയറി ചെന്നപ്പോൾ ശരിക്കും നമ്മളൊരു വീട്ടിനകത്തോട്ട് തന്നെയാണ് കേട്ടോ കയറി ചെല്ലണത്. വീട്ടിലെ ഊണെന്ന് പറഞ്ഞത് ശരി തന്നെയാണ്, വീട് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ശരിക്കും വീട്ടിൽ നിന്ന് കഴിക്കണ പോലത്തെ ഒരു ഊണ് തന്നെയാണ് കേട്ടോ അതിനകത്തുള്ളത്.
ഇതൊന്നും ഞങ്ങൾക്ക് പ്ലേറ്റ് തരാൻ.
ഇല വിരിച്ച് ചോറ് വിളമ്പിയപ്പോൾ നൈഷുമ്മ ചോദിക്കുക, ഇതെന്താ പ്ലേറ്റ് കൊണ്ടു തരാത്തേന്ന്. അങ്ങനെ ദാ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ ഒരു ചോറാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്.
മീൻകറി സാമ്പാർ.
ഇവിടെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, നാടൻ ചോറും കറികളും പിന്നെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉള്ളത്.
സാമ്പാറും പിന്നെന്താ?
ഇവിടെ ഈ ചോറിൻ്റെ കൂടെ കിട്ടുന്ന കൂട്ടാനാണ് ശരിക്കും സ്പെഷ്യൽ. നമ്മുടെ ഉമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന ആ താളും എന്താ ചേമ്പും താളും അങ്ങനെയൊക്കെയുള്ള കൂട്ടാനുകളാണ് കേട്ടോ.
രണ്ടാം കൂടി ഒരു ഊണ് മതിയാ?
ആ മതി, ഓളതിന് മാത്രം കഴിക്കൂല.
മുരിങ്ങേൻ്റെ മര്യാദയ്ക്ക് ഇട്ട് കൊടുക്കടാ.
ആ നാടൻ ഐറ്റംസ് ആണല്ലേ.
ആ അവിടെ സാധാരണ ഉണ്ണിത്തണ്ടും വെള്ള വാഴക്കൂമ്പൊക്കെ ഉണ്ടാവുന്നുണ്ട്.
എണ്ണിത്തണ്ടും വാഴക്കൂമ്പും ഉണ്ടാവും.
ആ പിന്നെ പൂളയും ചേമ്പിന്റെ താളില്ലേ, നമ്മുടെ നാടൻ ഐറ്റംസ് ഇല്ലേ, അതാണ് ഇവിടെ കൂടുതൽ ഇതാക്കുന്നത്.
അതെ അതെ അതെ. ആ ആ ആ അതെ അതെ അതെ. ആ
എനിക്ക് ആ സാധനം കൊടുത്തു തരാൻ ആളുണ്ട് ഫ്രഷായിട്ട്.
അതെ അതെ. ആളുണ്ട്. ആ ആ നമ്മള് വീട്ടില് ഉമ്മമാരൊക്കെ ഉണ്ടാക്കി തരുമല്ലോ അല്ലേ?
ആ അതേപോലെ തന്നെ ഇതിപ്പോ മുരിങ്ങേൻ്റെ ഇപ്പൊ ഒരു സാധാരണ ഒരു ഹോട്ടലിലൊന്നും കാണൂല നിങ്ങൾ.
ആ ഇല്ല ഇല്ല ഇല്ല. ആ അതെ അതെ.
ചീരേൻ്റെ കടയിൽ നിന്ന് ആ കണക്ഷൻസ് ഉപയോഗിക്കലാണ്. ഓട്ടോറിക്ഷയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഡ്രൈവറായിട്ട് ഇങ്ങനെ വർത്താനം പറയില്ലേ, അപ്പൊ ഇന്റെ ആവശ്യങ്ങൾ ഞാൻ ഓരോട് ഇങ്ങനെ പറയും.
ആ അതെ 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 അതെ. ഓര് കളക്ട് ചെയ്ത് കൊണ്ടുതരും.
അപ്പൊ അവർക്ക് അറിയണവരോട് പറയും.
അതെ അതെ അതെ.
അവർക്ക് മാർക്കറ്റിൽ കൊടുക്കുന്നേക്കാൾ പൈസ ഞാൻ കൊടുക്കും.
അതെ അതെ. ആ അതെ ആ അതെ ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ആ ഏട്ടൻ്റെ ഷോപ്പാണ് കേട്ടോ ഇത്.
അപ്പൊ കൊടുക്കണേന് അതിന്റെ രുചിയും ഉണ്ടാവും, അതിന്റെ ഗുണവും ഉണ്ടാവും.
എൻ്റെ ഉപ്പാക്ക് ഹോട്ടലായതുകൊണ്ട് തന്നെ ഞാൻ ഏത് ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചാലും എനിക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അവരുടെ അടുത്ത് പറയാറുണ്ട് കേട്ടോ. പിന്നെ അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയാറുണ്ട്. പിന്നെ ദാ അവിടുത്തെ ഈ മീൻ പൊരിച്ചതൊക്കെ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ, നാടൻ രുചിയാണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത് കുരുമുളകും മസാലകളൊക്കെ അരച്ച് ചേർത്ത് പൊരിച്ചിട്ടുള്ളതാണെന്നാണ്. നമ്മൾ വീട്ടിലൊക്കെ അല്ലേ അങ്ങനെയൊക്കെ പൊരിച്ചെടുക്കുക. കടകളിൽ സാധാരണ കോൺഫ്ലോറും കളറൊക്കെ മിക്സ് ചെയ്ത് പൊരിച്ചിട്ടായിരിക്കും കിട്ടുക. അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആ മീനിൻ്റെ ടേസ്റ്റ് പോലും കിട്ടൂല അല്ലേ. അങ്ങനെ ദാ നൈഷുക്കുട്ടി ഞാനും നല്ല ആസ്വദിച്ച് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
ഇഷ്ടായോ? എന്നാ നോക്കണ?
അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് റാഹത്തായി. അപ്പോൾ ദാ ആ ഏട്ടൻ്റെ അടുത്തും ആളുടെ വൈഫിൻ്റെ അടുത്തും കുറച്ച് സമയം സംസാരിച്ചുകൊണ്ടിരുന്നു.
എവിടെ മറ്റേ ഷോപ്പ് പറഞ്ഞത്? വേറെ
അത് അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് അമ്പലത്തിന്റെ ക്യാൻറ്റീൻ.
ക്യാൻറ്റീനിലല്ലേ?
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇക്കാനെ പോലെ നല്ല നാടൻ ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ പെരിന്തൽമണ്ണ ഫാമിലി വെഡിങ് സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ ഷോപ്പ് ഉള്ളത്. ഊട്ടുപുര എന്നാണ് പേര്. അപ്പോൾ പെരിന്തൽമണ്ണ വരുന്നവർ തീർച്ചയായിട്ടും ഒന്ന് കയറി നോക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ അവരുടെ ഷോപ്പിൽ കയറണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് എൻ്റെ അന്വേഷണം കൂടെ പറയണേ. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ ദാ ഈ വെയിലത്ത് നൈഷുമാൻ്റെ കയ്യും പിടിച്ച് ഈ റോട്ടിലൂടെ നടന്നപ്പോൾ ഒരു പ്രത്യേക വൈബ് കിട്ടോ.
നമ്മളെങ്ങട്ടാ?
നമ്മൾ എവിടേക്കേലൊക്കെ പോകാ പോണ്ടേ? അടക്ക് കാറിൽ മാത്രം പോയാ മതിയോ?
അങ്ങനെ ആദ്യം കണ്ടൊരു ബസ്സിൽ ചാടി കയറി നൈഷുമാൻ അതാ ഒരിടത്ത് സേഫായിട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നൈഷുക്കുട്ടി യാത്ര നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതായിരുന്നില്ല ഞങ്ങൾക്ക് പോകേണ്ട ബസ് എന്നുള്ളത് പിന്നെ മനസ്സിലായത്. ഇതിൻ്റെ ബോർഡിൽ മണ്ണാർക്കാട് എന്ന് കണ്ടപ്പോൾ ഞാൻ അതിൽ കയറിയതേനു. പക്ഷേ ഇതിൻ്റെ താഴെ റൂട്ട് എഴുതിയത് ശ്രദ്ധിച്ചില്ല കേട്ടോ. പിന്നെ വേറൊരു ബസ്സിലൊക്കെ കയറി ഞങ്ങളിതാ ഇവിടെ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നിറങ്ങിയപ്പോൾ നൈഷുമാക്ക് ഭയങ്കര ക്ഷീണം. ക്ഷീണം എന്തിനാണെന്നറിയോ? ഓൾക്കൊരു ചിക്കു ജ്യൂസ് കുടിക്കണം പോലും. ഏതായാലും പുറത്തിറങ്ങിയതല്ലേ, എന്നാൽ പിന്നെ മുതലാക്കിയിട്ട് വീട്ടിൽ കയറിയാൽ മതി എന്നാണ് ഓളുടെ തീരുമാനം. അങ്ങനെ ദാ ഞങ്ങൾ നൈഷുമ്മ ഒരു ചിക്കു ജ്യൂസും പിന്നെ ഞാനൊരു ലൈമും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് അതൊക്കെ കുടിച്ചു. പിന്നെ വേറൊന്നും കഴിക്കാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വേറൊന്നല്ല, നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങിയിട്ടല്ലേ ഉള്ളൂ. അങ്ങനെ ദാ ഒരു അണ്ടിപ്പുട്ടൊക്കെ എടുത്തിട്ട് അതും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം ഏതാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ബസ്സിൽ ഇക്കാൻ്റെ കൂടെ യാത്ര ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത യാത്ര ഫ്ലൈറ്റ് യാത്രയാണ് കേട്ടോ. ഒരുവിധം ഫ്ലൈറ്റ് യാത്ര എക്സ്പീരിയൻസ് ചെയ്തവർക്കൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. ഈ ബസ് യാത്ര എന്നെ പോലെ ഇഷ്ടപ്പെടുന്ന പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ അവിടുന്ന് നൈഷുക്കുട്ടി എന്തൊക്കെ ഇഷ്ടപ്പെട്ട സ്വീറ്റ്സൊക്കെ വാങ്ങിച്ച് നമ്മൾ ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഈ ടൗണിൽ അങ്ങാടിയിലാണ് ഞാൻ സ്കൂട്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ സ്കൂട്ടി എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്.